ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ? ഇത് കണ്ട എൻ്റെ ബട്ടർഫ്ലൈയുടെ കമ്മൽ. ചേട്ടൻ്റെ വാ ഉഞ്ഞ് കേട്ടൂടാ. ദാ ഈ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. അടിപൊളിയാണ്, റേറ്റ് കുറവാണ്. ആ 1 അവർ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റെപ്പ് പൗഡർ. വേണമെങ്കിൽ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഇടാം. എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, അത് ഞാൻ കല്യാണത്തിന് അങ്ങനെയൊക്കെ ഇടുള്ളേ, അല്ലാതെ ഇടില്ല. അത് ടൈം എടുക്കും, ബ്ലെൻഡ് ചെയ്തൊക്കെ വരെ ടൈം എടുക്കും. നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോവാൻ ഇങ്ങനെ മതി. പൗഡർ പഫിലിങ്ങനെ എടുക്കുന്നു, വാരി പൊത്തുക. ടെണ്ടടേ. ഇനി പിരികം വരയ്ക്കണം. നെക്സ്റ്റ് സ്റ്റെപ്പ് പിരികം വരയ്ക്കണം. എവിടെ എൻ്റെ ഐബ്രോ പെൻസിൽ ഇവിടെ വച്ചിരുന്നല്ലേ? ഇതിലിവിടെ ഒന്ന് വരച്ച് കൊടുത്താൽ മതി. എന്നിട്ടിങ്ങനെ കോതി കൊടുക്കണം. താനേ തന്താനാനേ തന്താനാനേ തന്താനാ താനേ തന്താനാനേ തന്താനാനേ താനേനാ. കണ്ട, ഇതുപോലെ ഇപ്പുറത്താക്കണം. കെട്ടപ്പയ്യൻ കെട്ടപ്പയ്യൻ. പിരികം വരച്ചപ്പോൾ ഒരു ഗുമ്മില്ലേ, ഗുമ്മ്. നമ്മളെ ഫേസിൽ ഏറ്റവും ഫസ്റ്റ് അട്രാക്റ്റ് ചെയ്യണത് ഐസ് ആൻഡ് ഐബ്രോ ആണ് കേട്ടോ. Next one eye shadow. Eye shadow വളരെ ലൈറ്റായിട്ട് ഇടാവും, കാരണം കല്യാണമല്ല. കല്യാണത്തിനൊന്നും നോക്കണ്ട, വാരി ഇടുക. ഇന്നത്തെ ഗെറ്റ് റെഡി ഒരു മണിക്കൂറത്തെ വീഡിയോ ആണ് വരാൻ പോണത്. ഇതാ നമുക്ക് കണ്ടന്റൊന്നും ഇല്ല, കാരണം നമ്മൾ കണ്ടന്റൊന്നും ചെയ്യണില്ല. ഡെയിലി ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടന്റ് ഉണ്ടാക്കിയിടണമെന്നുള്ളവർക്ക് ഡെയിലി വീഡിയോസ് വരും. എനിക്ക് അങ്ങനെയൊന്നും അറിഞ്ഞൂടാ ഗൈസ്, സത്യം. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിക്കാൻ എന്നെ കൊണ്ട് പറ്റുള്ളൂ.
ഗൈസ്, അമ്മ അങ്ങനാണ് വിളിക്കണം ഗൈസ്.
ഗൈസ്, ജനങ്ങളെ ഗൈസ് എന്ന് വിളിക്കും.
എന്നിട്ട്
നമുക്ക് ഡാസ്ലേറിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഉള്ളത്. വേറെ ഉണ്ട് ലാക്മേ, എവിടെ എവിടെയെങ്കിലും കാണും. അതിങ്ങനെ ഇളവിപ്പോവും, അതുകൊണ്ട് ഞാൻ അത് ഉപയോഗിക്കില്ല. ലൈറ്റായിട്ട് കണ്ണെഴുതി കൊടുക്കുക. എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടില്ല. എന്നാൽ എഴുതണോ? ആ, എഴുതണം. എഴുതണ്ടേ? ഇത് ലൈറ്റായിട്ട് കണ്ണെഴുതിയിട്ടുണ്ട്, വാലൊക്കെ ഇട്ട്. ഇപ്പം ചെറുതായിട്ടങ്ങ് വാലിടും കേട്ടോ.
ഓ.
ഇതാ നോക്ക്. ഇനി മസ്കാര. ഈ സാധനം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, ബ്ലൂ ഹെവൻ്റെ. ഇത് അത്യാവശ്യം കട്ടിയായിട്ടും ലെങ്തായിട്ടും ഒക്കെ തോന്നുവേ. പക്ഷേ ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഐലാഷസ് പൊഴിയും. പിന്നെ എനിക്കൊരു വിശ്വാസം, പൊഴിഞ്ഞാലും അടുത്തത് വളരും എന്നുള്ള ഒരു ഉറപ്പിൽ ഞാൻ ഇടും. അതാണ് ദാ ഈ കാണുന്നത്. എനിക്ക് പറ്റിയ കേളറില്ല. അത് ഒരുപാട് വാങ്ങിക്കാനൊക്കെ നോക്കി, പക്ഷെ വേറെ സാധനമാണ് ഓർഡർ ചെയ്തപ്പോൾ വന്നത്. കേൾ ചെയ്തിട്ട് ഇങ്ങനെ ഇടുമ്പോൾ കുറേ കൂടി അടിപൊളിയായിരിക്കും. കാണാമോ? കാണാമായിരിക്കല്ലേ? കണ്ടോ, ഞാൻ ഇത് മസ്കാര ഇട്ടു. എടാ ബഹളം വയ്ക്കണം. കണ്ണിൻ്റെ താഴെയൊക്കെ ആയി. ഇന്ന് നമുക്ക് എൻ്റെ ഡ്രസ്സിൻ്റെ കളർ തന്നെ ലിപ്സ്റ്റിക് ഇടാം. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഒരുപാട് വിശദീകരിക്കണില്ല. കൊള്ളാം. എൻ്റെ ഡ്രസ്സും ചുണ്ടും ഒരേ കളർ. ഇനി കുറച്ച് ബ്ലഷ് ആവാം. ബ്ലഷിന് ഞാൻ എടുക്കുന്നത് എൻ്റെ ഒരു തീർന്നൊരു ലിപ്സ്റ്റിക്കാണ്. എല്ലാ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും പറയണില്ല. ഇതിങ്ങനെ ഇങ്ങനെ കുത്ത് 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 ഇടണം. ഇത് ഇത്തിരി കട്ടിയായ ലിപ്സ്റ്റിക്കാണ്, വളരെ കുറച്ച് മാത്രമേ ഇടാവൂ. വേണമെങ്കിൽ ഇവിടെ ഇടാം, ഇവിടെ ഇടാം.
ഇതാണ് സ്ട്രോബ് ക്രീം.
അടുത്ത ഇപ്പൊ തരാം ഞാൻ.
കണ്ട, ഇത് കിടില സാധനം. ഞാൻ വാങ്ങിച്ചിട്ട് ഒരുപാട് നാളായി. ആമസോൺ എന്നാ മിന്ത്ര എന്നാ എങ്ങാണ്ടാണ് വാങ്ങിച്ചത്. ഇത് ഞാൻ കുറച്ചേ എടുക്കണുള്ളൂ കേട്ടോ. ഇത് കുറച്ചിങ്ങനെ ഓയിൽനെസ് പോലത്തതാണ്, ക്രീം ആയതുകൊണ്ട് ഇതിങ്ങനെ ഈ സംഭവത്തിലിട്ട് ബ്ലെൻഡ് ചെയ്യണം. ഇതിവിടെ ഒട്ടിപ്പിടിക്കും, ഉണങ്ങിയിരിക്കും.
ലൂക്കുണ്ടാടാ?
അയ്യോ.
പിന്നെ എങ്ങനെ ഇടുവാടാ നീ? ഏ?
എനിക്ക് ഇഷ്ടപോലെ ഞാൻ ഇടും.
കണ്ട, കുറച്ചും കൂടി കഴിയുമ്പോൾ സെറ്റാവും.
ഇത് അഴുക്കല്ലേടാ ഈ ഡ്രസ്സ്?
ഞാൻ ഇടൂല.
ഫുള്ളാ തുടച്ച് കളഞ്ഞിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, കണ്ടുകൂടാ. ബാലൻസ് ഇവിടെ ഇങ്ങനെ തേക്കുക ഗൈസ്. ഫൈനലി ഇനി നമുക്ക് പൊട്ടും കൂടി വയ്ക്കാം, പൊട്ടും കൂടി വയ്ക്കാം. എനിക്കിങ്ങനെ ഒരു കല്ലുള്ള പൊട്ടാണ് കേട്ടോ ഇഷ്ടം. ഓ, ഇത് ഭയങ്കര ചെറിയ പൊട്ടാണ് കേട്ടോ. ഞാൻ ഇല്ലെങ്കിൽ ഒരു ബ്ലാക്ക് പൊട്ട് വെച്ചിട്ട്
സോപ്പും ഇതുമായി പേസ്റ്റുമായി വന്നിരിക്കണായിരുന്നു
ബ്ലാക്ക് പൊട്ട് വെച്ചിട്ട് പിന്നെ ഒരു വൈറ്റ് സ്റ്റോൺ എടുത്ത് ഇവിടെ വയ്ക്കും.
കേട്ടാ.
പക്ഷെ ഇപ്പം എനിക്ക് ഒറ്റ ഇതായിട്ട് കിട്ടി കണ്ടോ. ആ പേസ്റ്റ് വാങ്ങിക്കണം. ഇതെൻ്റെ കുങ്കുമം, ഞാൻ ഉണ്ടാക്കിയ എൻ്റെ കുങ്കുമം.
അത് വീട്ടാ ഓടില്ല.
കുങ്കുമം എപ്പോഴും ഒയിരോട്ടേ ഇതാവും കേട്ടോ, ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞു. പിന്നെ എനിക്ക് തലയും കൂടി കെട്ടിയാൽ മതി. തലയിൽ ഞാൻ ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത സമയത്ത് ഇതിൻ്റെ മെറ്റീരിയൽ വെച്ച് തന്നെ തലയിൽ ഇങ്ങനെ ഇടാനായിട്ടൊരു ബണ്ണുണ്ടാക്കിയിട്ടുണ്ട്. സ്ക്രഞ്ചീസ് അല്ല, ഇങ്ങനെ വാലൊക്കെയുള്ള, ഞാൻ കാണിച്ചു തരാം. അടിയേണിയാറടി കഴുതി, ഇതാണ് സംഭവം. നോക്ക്, ഇങ്ങനെ ബണ്ണ് പോലെ വന്നിട്ട് ഇതിൽ കെട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ട, സെയിം കളർ. ഞാൻ തലയിൽ വെച്ചിട്ട് കാണിച്ചു തരാം. പെണ്ണേ കൊതിയില്ലേ നേരിൽ കൊഞ്ചും പോലെ. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. എന്തോന്നറിയാം, എനിക്കാണെങ്കിൽ തലമുടി ഇതെല്ലാം ഇങ്ങനെ സൈഡ് ഇതെടുത്തിട്ട്, ഇങ്ങനെ സൈഡ് എടുത്തിട്ട് കുറച്ച് ലേശം മുടിയെടുത്ത് ഇങ്ങനെ ഫ്രണ്ടിൽ ഇടുന്നതാണ് ഇഷ്ടം. ഇങ്ങനത്തെ ഒരു സ്റ്റൈലാണ് എനിക്കിഷ്ടം കേട്ടോ. സാരിയിലൂടെ എന്തോന്ന് ഈച്ച സന്ധ്യ സമയമായി, അതാണ് ഇതൊക്കെ കയറി വരണം. സാരിയുടെ ചുരിദാറിന്റെ കൂടെ ഒക്കെ ഇങ്ങനെ ഇട്ടാൽ അടിപൊളിയായിരിക്കൂലേ. പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല ഇതുവരെ, അങ്ങനെ ഇട്ടിട്ടേ ഇല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടാൻ. കൊള്ളാമല്ലോ, കുഴപ്പമില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം ഞാൻ ഇടും, എപ്പോഴെന്തോ. നല്ല രസമുണ്ട് ഇങ്ങനെയൊക്കെ ഫോട്ടോയൊക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും. തലമുടി ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്ത്, എൻ്റെ സ്ട്രൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ചെറുതായിട്ട് ഇത്തിരി സ്ട്രൈറ്റാണ്. ഞാൻ അങ്ങനെ സ്ട്രൈറ്റ് ചെയ്യാറില്ല. ഷാമ്പൂ ഇടുമ്പോൾ തന്നെ എൻ്റെ തലമുടി വടി പോലെ നിൽക്കും. ഇങ്ങനെ ഇടണം, ഇങ്ങനെയൊക്കെ പുറത്തോട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാനാണ് എനിക്കിഷ്ടം. പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. എനിക്കൊരു ഒരു ഒരു എന്തോ ഇഷ്ടമാണ്, പക്ഷെ ചെയ്തിട്ടില്ല. എന്തോന്ന് പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. എപ്പോഴെങ്കിലും ഒരു ദിവസം ഇടാം. ഞാൻ തന്നെ എൻ്റെ ഫോണിൽ ഇങ്ങനെയൊക്കെ ഇട്ട് ഇങ്ങനെ നിന്ന് ഇങ്ങനെ നിന്ന് ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുത്തിടും. ഇതൊക്കെയാണ് എൻ്റെ ഹോബി. ഇപ്പം നമുക്ക് വാരി കെട്ടിയിരിക്കാം. ഫുള്ളാ കെട്ടണില്ല. ഫുള്ളാ കെട്ടണില്ല, ലേശം അഴിച്ചിടാം. ആ ചീപ്പിട്ട് ജടയെല്ലാം കളയും കേട്ടോ. അത് വലിയ പല്ലുള്ള ചീപ്പാണ്, ഇത് ചെറുത്. വലിയ പല്ലുള്ളതെന്ന് വെച്ചാൽ ഗ്യാപ്പ് കൂടും. അപ്പോൾ ചെറുതിട്ടും കൂടെ ഒന്ന് നമ്മൾ ചെയ്യണം. ഇനി നമുക്ക് അഴിച്ച് തന്നെ ഇടാം. ഇവിടെ കൊമ്പൊക്കെ വേണമെങ്കിൽ ഇപ്പം എടുത്തിട്ടോണം. കൊമ്പ് കെട്ടിക്കഴിഞ്ഞിട്ട് വലിച്ചൂരിയല്ലേ പിരിഞ്ഞിരിക്കും. ഇപ്പം രണ്ട് സൈഡും കൊമ്പിടണം. കൊമ്പിടാനുള്ളതൊക്കെ ഉണ്ട്. രണ്ട് സൈഡും കൊമ്പിടണം. എന്നിട്ട് കെട്ടണം. കുറച്ചെടുത്ത് കെട്ടണം. കുറച്ച് രണ്ട് സൈഡും കുറച്ച് ഇങ്ങനെ എടുക്കണം. കുറച്ചിങ്ങനെ എടുത്തിട്ട് ഈ സംഭവം ഇട്ട് കെട്ടണം. മനസ്സിലായോ?
ശരിയായില്ല, അത് പൊങ്ങിയിരിക്കുന്നു. ശരിയായില്ലേ? മതി, എനിക്ക് വയ്യ. ഞാൻ വെളിയിൽ വെച്ച് കാണിച്ചു തരാം. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye.